തമിഴ്നാട് എം പി തോൾ തിരുമാളവൻ വേടനുമായി സംസാരിച്ചത് വളരെ പ്രചാരണം കിട്ടിയ വിഷയമായിരുന്നു കേരളം വിട്ട് വേടൻ തമിഴ്നാട്ടിലും സ്ഥാനമുറപ്പിക്കാൻ പോകുന്നു എന്ന രീതിയിലാക്കുകയായിരുന്നു വാർത്ത തമിഴ്നാട്ടിലെ ജാതി പ്രശ്നം ഇന്നും നിലനിൽക്കുന്ന അങ്ങനെയല്ല നിലനിർത്തുന്ന വലിയൊരു സംഭവം തന്നെയാണ് ജാതിയുടെ പേരിൽ എത്രയോ രാഷ്ട്രീയ പാർട്ടികളുണ്ട് അവിടെ എന്നിട്ട് ഒന്നും ഈ പാവങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയുന്നില്ല എന്നാലും ഉപദ്രവം കുറവാണെങ്കിലും അവർക്ക് വേണ്ടതെല്ലാം സർക്കാർ നൽകാറുണ്ട് അതാണ് ഇന്നും ദ്രാവിഡ പാർട്ടികളുടെ വിജയം ഇപ്പോഴത്തെ മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ മുതൽ ആദ്യ മുഖ്യമന്ത്രി വരെയും അക്കാര്യം നിർബന്ധമായിരുന്നു ഇപ്പോൾ എല്ലായിടത്തും ഉള്ളതുപോലെ ജാതി മതം എന്നിവ കലക്കി മത ഭ്രാന്തമാർ ഇറങ്ങിയത് കൊണ്ട് തന്നെ അവിടെയും ചില വേണ്ടാത്ത സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട് എങ്ങനെയാണ് ഈ കാര്യമായി തന്നെ ഇപ്പോ തമിഴ്നാട് വിളിച്ചിരുന്നു അവരോടൊക്കെ എന്താണ് സംബന്ധിച്ച് യ്യ വിളിച്ച് സംസാരിച്ചിരുന്നു ബേസിക് കോൺവെസേഷൻസ് ആയിരുന്നു പുള്ളിക്കാരനൊക്കെ പത്ത് മുപ്പത്തഞ്ചു വർഷമായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയമാണ് നമ്മളും എടുത്തു പാടുകയൊക്കെ ചെയ്യുന്നത് അപ്പോൾ അതിൻ്റെ ഒരു കൂടെ ഉണ്ട് എന്നറിയിക്കുക മാത്രമാണ് ചെയ്തത് അപ്പൊ പറയേണ്ട പറയേണ്ടിടയിൽ എന്താണ് പ്രശ്നങ്ങളെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെ കുറച്ച് പ്രശ്നങ്ങളുണ്ട് പാഷെ ബേജാറാക്കണ്ട അതുകൂടെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊന്നും പറഞ്ഞാൽ ഒന്നും ഇല്ല വെറുതെ സുഹൃത്തുക്കൾ തമ്മിൽ ഈ സോഷ്യൽ മീഡിയ വഴിയുള്ള പ്രശ്നങ്ങളാണുള്ളത് അത് കാര്യമായിട്ട് എടുക്കുന്നില്ലേ ഞാൻ അത് ഇനിയും വരാനുണ്ടല്ലോ ഒരുപാട് കാര്യങ്ങൾ അപ്പൊ അതിന്റെ പുറകെ നടക്കേണ്ട ആവശ്യമില്ല പത്ത് തല എനിക്ക് തോന്നുന്നത് ഒരുപാട് റിസർച്ചൊക്കെ ചെയ്തിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് അപ്പൊ അത് സമയെടുത്ത് ചെയ്യാൻ ഞാൻ മുന്നും പറഞ്ഞിരുന്നത് അത് പത്ത് തല ഭയങ്കര സമയെടുത്ത് ചെയ്യേണ്ട ഒരു പാട്ടാണ് അതിനകത്ത് കുറേ പഠിക്കാനൊക്കെ ഉണ്ട് മാഷെ അപ്പോൾ അത് കുറച്ച് സമയം എടുത്തിട്ട് പത്ത് തല ഇറങ്ങോളാം പത്ത് തലയാണ് ഇപ്പോൾ ഭയങ്കര പ്രശ്നമായി കൊണ്ടിരിക്കുന്നത് അപ്പൊ ഒരു പുള്ളിക്കാരനൊക്കെ പത്ത് തല ഇറങ്ങി അടിക്കും എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഒരു പോസ്റ്റൊക്കെ കണ്ടിരുന്നു പത്ത് തല പെ സമയത്ത് അടിക്കാൻ സമയണ്ട് നിങ്ങക്ക് പത്തു തല ഇറങ്ങാൻ സമയെടുക്കും നമുക്ക് മുൻകൂട്ടി നമ്മള് പ്ലാൻ ചെയ്തിരുന്ന ഷോസൊക്കെ ഉണ്ട് നമുക്ക് കാനഡയിലൊക്കെ ആയിട്ട് അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ മജിസ്ട്രേറ്റ് നേരിട്ട് ലൈക്ക് വക്കീൽ വഴി സംസാരിക്കാനുള്ള നീക്കങ്ങളൊക്കെ നടത്തുന്നുണ്ട് അപ്പോ ജോലി ചെയ്യാനുണ്ടല്ലോ ഇത് കാര്യങ്ങൾ കേസും കാര്യങ്ങളൊക്കെ അപ്പോൾ അത് മിണ്ടുന്നുണ്ട് പറയുന്നത് വർഷമായി ജാതി വിവേചനങ്ങൾക്കെതിരെ അവരൊക്കെ രാഷ്ട്രീയമായി പറഞ്ഞ് അതിനു വേണ്ടി പ്രവർത്തിക്കുന്നവരാണ് ആ വിഷയം പാട്ടായി സമൂഹത്തിൽ പ്രത്യേകിച്ച് ഇന്നത്തെ സമൂഹത്തിൽ അതിന്റെ അലയടി തീർക്കാൻ കഴിഞ്ഞ വേടന് എല്ലാവിധ പിന്തുണയും നൽകാമെന്നാണ് എംപിയുടെ ഉറപ്പ് വിളിച്ചതിന് നന്ദി പറഞ്ഞിട്ട് വേടൻ പറഞ്ഞ വാക്കുകൾ ശ്രദ്ധിക്കണം ഇപ്പോഴുള്ള പ്രശ്നങ്ങൾ തീർക്കാൻ ഇവിടെ ആളുണ്ട് എന്നാണ് ഇവിടെയുള്ള സകലമനാ ജനങ്ങളും തൻ്റെ കൂടെയുണ്ടെന്ന ഉത്തമ വിശ്വാസമാണ് വേടൻ്റെ ധൈര്യം ഉണ്ട് അതാണല്ലോ വേടാ ഇപ്പോൾ വന്ന എല്ലാ കേസുകൾക്കും മുഴുവൻ സപ്പോർട്ട് കേരളത്തിലെ നല്ലവരായ ജനങ്ങൾ നിങ്ങൾക്ക് തരുന്നത് മുന്നോട്ട് പോവുക പാടിക്കൊണ്ട് ഉടയാനും തകരാനും ഉള്ളത് സംഭവിക്കട്ടെ